കർത്താവായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഈ ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറിയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുവാൻ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം: നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്യും. Praise the Lord. Hallelujah. ഇവിടെ മിസ്രയീമിൽ ഇസ്രായേൽ ജനം കഷ്ടത അനുഭവിച്ചപ്പോൾ അവിടെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ യഹോവയായ ദൈവം അവർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ ആ ഒരു അനുഭവത്തിലൂടെ ഒക്കെയും കടന്നു പോകുമ്പോൾ യഹോവയായ ദൈവം അവിടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ ഓർക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവർ സകലതും നന്മകൾ, ഹാളലൂയ, മറന്ന് ജീവിക്കുന്ന സാഹചര്യം അവിടെ ജീവിതത്തിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, യഹോവയായ ദൈവം മനസ്സലിവുള്ള യഹോവയായ ദൈവമാണ്. നിന്റെ ദൈവമായ യഹോവേ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരികെയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരിക്കുന്ന സകല ജാതികളിൽ നിന്നും കൂട്ടിച്ചേർക്കും. Praise the Lord. അപ്പോൾ സകല സ്ഥിതികളെയും ഇസ്രായേൽ ജനത്തിൻ്റെ സകല സ്ഥിതികളെയും മാറ്റിക്കൊടുക്കുന്ന ഒരു യഹോവയായ ദൈവമാണ്. ആ യഹോവയായ ദൈവം മനസ്സിലുള്ള യഹോവയായ ദൈവമാണ്. അപ്പോൾ ആ യഹോവയായ ദൈവത്തെ മനസ്സലിഞ്ഞ യഹോവയായ ദൈവമാണ് എങ്കിൽ ഇസ്രായേൽ ജനം ദൈവത്തിലേക്ക് വീണ്ടും ആളെ അടുക്കുകയാണെങ്കിൽ, മനം തിരിഞ്ഞു വരികയാണെങ്കിൽ, അവരെ ചിതറിക്കിടക്കുന്ന എവിടെല്ലാമാണോ ചിന്നി ചിതറിക്കിടക്കുന്നത് അവരെ ഒന്നിച്ചു കൊണ്ടുവരുവാൻ തക്കവണ്ണം യഹോവയായ ദൈവത്തിന് കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ അവർ ചെയ്യുന്ന സകലതും ഏതുമായിക്കൊള്ളട്ടെ, പാപമായിക്കൊള്ളട്ടെ, ഇവിടെയൊക്കെയും സ്വർഗീയ പിതാവായ ദൈവം അതിൽ നിന്നൊക്കെ അവരെ മോചിച്ചു കൊണ്ടുവരുവാൻ തക്കവണ്ണം കർത്താവ് സർവശക്തനായ ദൈവമാണ്.
ആ യഹോവയായ ദൈവത്തിന്റെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ ദൈവ പൈതലേ, നമ്മുടെയും ജീവിതത്തിനകത്ത് യഹോവയായ ദൈവം സകല നന്മകൾ ചെയ്തു തരുമ്പോൾ പലപ്പോഴും ആ നന്മകൾ മാത്രം ആശ്രയിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ, ഹല്ലേലൂയ, ആ നന്മ കുറയുമ്പോൾ നാം പിന്മാറ്റ അവസ്ഥകളിലൂടെ കടന്നുപോയി, ഹല്ലേലൂയ, പോകുമ്പോഴും യഹോവയായ ദൈവം മനസ്സലിയുന്ന യഹോവയായ ദൈവമാണ്. അപ്പോൾ യഹോവയായ ദൈവം മനസ്സലിയുമ്പോൾ നാം തിരിഞ്ഞു വരുമ്പോൾ നമ്മുടെ സകല സ്ഥിതികളെയും മാറ്റി നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച തരുന്ന ഒരു യഹോവയായ ദൈവം. ആ യഹോവയായ ദൈവം മനസ്സലിവുള്ള യഹോവയായ ദൈവമാണ്. മത്തായി എഴുതിയ സുവിശേഷം 15-ന്റെ 32-ൽ പറയുന്നു, നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയും. ഹല്ലേലൂയ. അപ്പോൾ യഹോവയായ ദൈവം നമ്മുടെ മനസ്സലിഞ്ഞ് നമ്മളിലേക്ക് തിരിയുന്ന ഒരു യഹോവയായ ദൈവമാണ്. ഇവിടെ 15-ന്റെ 32-ൽ പറയുന്നു, എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്കലേക്ക് വിളിച്ച്, പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോട് കൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകൊണ്ട് അവരെ കുറിച്ച് മനസ്സലിവ് തോന്നുന്നു. അപ്പോൾ കർത്താവായ ദൈവം, ഹല്ലേലൂയ, ഗലീല പട്ടണങ്ങളിൽ പല ഭാഗങ്ങളിലും കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ അറിയിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അനേകം മുടന്തർ എന്നുള്ള സകല രോഗികളും അവിടെ വന്ന് സൗഖ്യം പ്രാപിച്ച് മുമ്പോട്ട് പോകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഓരോ ദിനങ്ങൾ കഴിയും തോറും അവർ വചനം പഠിച്ച് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുമ്പോൾ, ഹല്ലേലൂയ, യേശു നോക്കിയപ്പോൾ അവർക്ക് 3 ദിവസമായി ഭക്ഷണം കഴിക്കുന്നില്ല. എന്നാൽ ആ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ സ്വർഗീയ പിതാവാ ദൈവം നമ്മുടെയും ജീവിതത്തെ മനസ്സലിയുന്ന ഒരു കർത്താവാ ദൈവമാണ്. ആ കർത്താവാ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങൾ കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ അടുത്തു വരികയാണെങ്കിൽ തീർച്ചയായും സ്വർഗീയ പിതാവാ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയവ ചെയ്യുവാൻ തക്കവണ്ണം മതിയായ ദൈവമാണ്. ആ കർത്താവാ ദൈവം മനസ്സലിവുള്ള കർത്താവാ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ തിരിയുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗീയ പിതാവാ ദൈവം നമ്മളെ അനുഗ്രഹിച്ച് വഴി നടത്തി മുമ്പോട്ട് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങൾ കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് അടുത്ത് ചെന്ന് കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തെ ദൈവം വലിയവ ചെയ്യണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗീയ പിതാവാ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ഈ തിരുവചനങ്ങളാൽ കർത്താവാ ദൈവം നമ്മൾ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.